ആന്ന് പാറ അവിടെ പടപടാ ഇറക്കുന്ന സൗണ്ട് കേട്ട്.
ഓ, അത് ശരി.
അപ്പം സൗണ്ട് കേട്ട ഉടനെ ഞാൻ പിന്നെ ഇത് തപ്പി തപ്പി ഇവിടെ നിന്നപ്പം ജനലിൽ കൂടെ ഇവിടുന്ന് കാണാമല്ലോ ആളും പേരും.
ഓഹോ.
അങ്ങനെ ഞാൻ 112 വിളിച്ചു.
അല്ല, ഞാൻ ഇപ്പൊ ചേട്ടൻ ഉറങ്ങിപ്പോയായിരുന്നെങ്കിൽ അവിടെ മൊത്തം കെട്ടിക്കഴിഞ്ഞേ.
ഇത് എന്തോ ഇത് ഞാൻ ഈ ഞെട്ടി പാറ അവിടെ മുറ്റത്തങ്ങാണ്ട് ഇറക്കുന്ന സൗണ്ട് കേട്ടു.
ഓ, അത് ശരിയാ.
സൗണ്ട് കേട്ട് അപ്പം ഞാൻ ഉണർന്നു.
ആ.
അപ്പം എനിക്ക് നോക്കിയപ്പോൾ ഞാൻ അവിടുന്ന് ഇവിടെ വരാണ്ട പിടിച്ചു പിടിച്ച് വന്നു.
വന്നു.
അയൽവാസിയും ബന്ധുവുമായ ആൾ വസ്തുക്കൾ മൊത്തം കൈയടക്കുന്നതായി പരാതി. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പാറകൾ കൊണ്ടിറക്കുകയും മതിലുകെട്ടി വസ്തുക്കൾ മൊത്തം കൈക്കലാക്കുകയും ശ്രമിക്കുകയാണ്.
16-ാം തീയതി ഒരു പടു ഊറ്റം തേക്കും, അതിനോടൊപ്പം നിന്ന് ഒരു പിന്നെ പ്ലാവും അവിടെ നിൽപ്പുണ്ട്.
ആ. ആ.
അത് അവിടെ അവരെ എന്ന് പറഞ്ഞ് തോണ്ടി പിന്നെ കെട്ടാൻ തുടങ്ങിയതാ.
ചേട്ടാ ഇവിടെ ഇല്ലായിരുന്നോ അന്നേരം?
ഞാൻ രാവിലെ ഞാൻ തന്നെ ഉള്ളൂ.
ആ.
അപ്പം ഈ കൊച്ച് അങ്ങ് പോകും, വേറെ ആരും വീട്ടിലില്ല.
ആ. ഇല്ല.
9 മണി കഴിഞ്ഞാൽ അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് പോലീസിനെ സഹായം തേടി പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി ഈ മരങ്ങൾ അങ്ങ് അടിച്ച് മാറ്റി.
ആ. ആ.
ആ വിലമതിപ്പ് പിന്നെ മതിക്കാനൊക്കാത്ത ആ തേക്കും.
പരാതി കൊടുത്തില്ലേ?
പരാതി police station, Koyippally police station പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ SHO പിന്നെ ഇവരെ വിളിപ്പിക്കത്തില്ല, FIR ഇടത്തില്ല.
ആ. വിളിപ്പിക്കത്തില്ല.
FIR ഇടാത്ത കാര്യം അത് കല്ലും കുറ്റിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെൻ്റെ മരമാണെന്ന് സർവേ കല്ല് ഇളവിയതിൻ്റെ അടയാളമുണ്ട് അന്ന്. ആ അടയാളത്തിന് തൊട്ട് താഴെ ആ മരം നിൽക്കുന്നേ. അപ്പം വേറെ ബണ്ടൊന്നുമില്ല.
ആ.
അപ്പം അത് അളന്ന് തിട്ടപ്പെടുത്തി അന്ന് റീസർവേക്കാർ പിന്നെ അളക്കാനിരിക്കുന്നേ ഉള്ളൂ ബോർഡർ ഇടാൻ.
ഉള്ളു. ആ ആ
അപ്പോൾ അതിനു മുമ്പാണ് ഇത് അടിച്ചു മാറ്റിയത്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ ഞാൻ എന്തോ അറിയാമോ, മരം മുറിച്ചത് ഞങ്ങളാണ്.
ആ. ആ.
അപ്പോൾ ആ ഹക്ക് ഞങ്ങൾക്ക്.
ഓ, ആര് പറയാ? അവര് പറയുന്നേ?
ഇവരെ തള്ളയും മോളും ഈ ഇവന് പിന്നെ ഡ്രൈവർ.
ഓ, ചേട്ടൻ എന്തോ ചേട്ടാ വയ്യായ്മ എന്തോ ചേട്ടൻ്റെ?
അയ്യോ, എനിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി.
ആ.
83-ലാണ് ആക്സിഡൻറ്റ് പറ്റി.
ആ.
എൻ്റെ കോളർ ബോളൊന്ന് പോയി. ഞാൻ സർവീസിൽ കൃഷി വകുപ്പ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അന്ന് പാലക്കാട്ടായിരുന്നു.
ഓ ഓ ഓ. ആ ആ.
അങ്ങനെ സർവീസിലിരിക്കുന്നത് കോളിനാണ് ഇങ്ങനൊരു പരിപാടി പറ്റി.
ചേട്ടന് വയ്യാത്തത് കൊണ്ട് അതങ്ങ് മുതലെടുക്കുക
അല്ല, പിന്നീട് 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 എനിക്ക് യാത്ര ചെയ്യാൻ ഒക്കാതെ വന്നു.
വന്ന്.
അപ്പം 2012 ഞാൻ റിട്ടയർഡ് ചെയ്യുമ്പോൾ ഞാൻ ആട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുക.
ആ ആ.
12-ലാണ് റിട്ടയർഡ് ആവുന്നത്.
ആ.
അത് മുതലാക്കി പിന്നീട് പിന്നീട് വൈഫിന് സുഖമില്ലാതെ നിന്ന് ചികിത്സയായി.
ഓ ഓ ഓ. ആ.
ആ വൈഫില്ല, മരിച്ചു.
വരും.
പിന്നെ മകനൊരാൾ, മകന് അവന് പുറത്താണ്.
ആ. ആ. ഓ ഓ.
അവൻ ഇങ്ങനെയുള്ള വഴക്കും പുകാറും ഒന്നിനും അവനില്ല.
ഇല്ല. ചേട്ടൻ, ഞാൻ ചോദിക്കുന്നത് ചേട്ടൻ്റെ കയ്യിൽ ഒരുപാട് പേപ്പറുകളുണ്ട്. ഈ പോലീസ് സ്റ്റേഷനിലും എവിടൊക്കെ പരാതി കൊടുക്കാമോ അവിടെ എല്ലാം കൊടുത്ത്.
അയ്യോ, ഇത് മൊത്തം പോലീസ് സ്റ്റേഷൻ എല്ലാം എന്ന് പറഞ്ഞാൽ സർക്കാരാന്ന് മന്ത്രി, പിന്നെ ഇപ്പം നാണ്ടെ ചീഫ് സെക്രട്ടറി, അതൊക്കെ ഇവിടെ അടുത്ത രണ്ടാമതും കൊടുക്കുന്നതാണ്.
ആ. എത്ര നാൾ കൊണ്ട് ചേട്ടൻ ഇതിനെ ഇറങ്ങിത്തിരിച്ചു?
അതായത് 2 കൊല്ലത്തിൽ കൂടുതലായി.
ഏകദേശം എത്ര വർഷം? രണ്ട്.
രണ്ട് എന്ന് വെച്ചാൽ 2023 പിന്നെ ഡിസംബർ മാസം 8-ാം തീയതി തുടങ്ങിയതാ ഈ വാഴ വെച്ച് രാത്രി രാത്രി കയ്യേറി അത് അവരുടെ അന്ന് സ്ഥാപിക്കാനെ കൊണ്ട് രാത്രി രാത്രി വാഴ
ആ. ഇപ്പൊ നമ്മുടെ പുരയിടത്തേക്ക് ഒരു വാഴയും വെച്ച്.
വാഴയെന്ന് വെച്ച് വാഴ വെച്ചതിന് കൊട്ടാരക്കര റീസർവേയിൽ ഞാൻ പരാതി കൊടുത്തു.
ആ.
വാഴ വെച്ച് കൊടുക്കുന്നതിന്
ചേട്ടൻ പോയി പറഞ്ഞോ വെച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുത്തോ?
ആണ് വാഴ വെച്ച് കയ്യേറുന്നതിന് ഒരു നിരോധന ഉത്തരവ് തഹസീൽദാർ തരണമെന്നും പറഞ്ഞ് അന്ന് അവിടെ പരാതി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് എന്തായി?
98 എഴുതിയ പ്രമാണം, അതിനകത്തുള്ള 3 മീറ്റർ വീതിക്ക് കിഴക്ക് പിന്നെ ഭാഗത്തുള്ള വടക്ക് തെക്കേ അറ്റം എത്തിച്ച് അവരുടെ ഒരു 6 സെൻറ്റുണ്ട്.
ആ ആ ഉം.
അന്ന് റീസർവേ പ്രകാരം 5 മീറ്ററൊക്കെ ഉള്ളൂ.
ഉള്ളു. ആ
ഇപ്പം അവർ ഇതിനിടയ്ക്ക് വെച്ച് അവർ റീസർവേയിൽ ഇത് പണി കാണിച്ച് ഇതിനകത്ത് സ്കെച്ച് അകത്തുള്ളത് വെട്ടിക്കെറ്റി.
ആ കാണിച്ചേ. ആ ആ ആ.
മനസ്സിലായോ?
മനസ്സിലായി. ആ
അപ്പോൾ അത് കൊല്ലത്ത് പരാതിയൊക്കെ ചെന്നപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ട് പലയിടത്തും പേപ്പറൊക്കെ കിടക്കുവാണ്.
ബോധ്യപ്പെട്ടു. ആ
അപ്പോൾ ഇതനുസരിച്ച് രാത്രി രാത്രി കയ്യേറ്റത്തിന് വരെ കേസ് കൊടുത്തിട്ടുണ്ട്.
ഓ
1:30 മണിക്ക് ഈ പറഞ്ഞോണം 112 ഞാൻ വിളിച്ചിട്ടുണ്ട് രാത്രി.
ആ ആ അതെന്ത് ചേട്ടാ രാത്രി 1:30-ക്ക്?
1:30-ക്ക് വിളിക്കാന്ന് വെച്ചാൽ ഇവർ ഈ പാറ കൊണ്ട് ഇറക്കിയിട്ട് കെട്ടുന്ന പരിപാടിയും അവിടെ ഒരു ആസൂത്രണം ചെയ്ത് ബഹളം കേട്ട് ഞാൻ പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തപ്പി തപ്പി വന്ന്
ആ ആ നമ്മൾ ഉറങ്ങി കിടന്നപ്പോഴാണോ പാറ ഉണ്ടാക്കി?
ആന്ന് പാറ അവിടെ പടപടാ ഇറക്കുന്ന സൗണ്ട് കേട്ട്.
ഓ അത് ശരി.
അപ്പം സൗണ്ട് കേട്ട ഉടനെ ഞാൻ പിന്നെ ഇത് തപ്പി തപ്പി ഇവിടെ നിന്നപ്പം ജനലിൽ കൂടെ ഇവിടെ നിന്ന് കാണാമല്ലോ ആളും പേരും.
ഓഹോ.
അങ്ങനെ ഞാൻ 112 വിളിച്ചു.
അല്ല, ഞാൻ ഇപ്പൊ ചേട്ടാ ഉറങ്ങിപ്പോയായിരുന്നെങ്കിൽ അവിടെ മൊത്തം കെട്ടിക്കഴിഞ്ഞേ.
ഇത് എന്തോ ഇത് ഞാൻ ഈ ഞെട്ടി പാറ അവിടെ മുറ്റത്തങ്ങാണ്ട് ഇറക്കുന്ന സൗണ്ട് കേട്ടു.
ഓ അത് ശരിയാ.
സൗണ്ട് കേട്ട് അപ്പം ഞാൻ ഉണർന്നു.
ആ
അപ്പം എനിക്ക് നോക്കിയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവിടെ വരാണ്ട പിടിച്ച് പിടിച്ച് വന്ന് ആ സ്റ്റൂളെ പിടിച്ച് ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ണാടി ഇല്ലയോ, ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ണാടി കാണാം.
വന്ന് ആ ആ കാണാം. ഉം.
അപ്പോൾ അതിനകത്ത് ആളെ കണ്ട് പുറത്ത് ലൈറ്റൊക്കെ ഇട്ടിരിക്കുകയല്ലേ, അങ്ങനെ വിളിച്ചേ.
കണ്ട് ആ ഇട്ടിരിക്കുക. ആ ആ
പിന്നെ അല്ലാതെ ഉള്ളപ്പോഴും 112 വിളിച്ച് കെട്ടാന്ന് വരുത്ത് ലാസ്റ്റിൽ സർവേയിൽ പോയതിന് ശേഷം പിന്നെ ആ സർവേക്കാരടുത്ത് ഒരു പണിയും കൂടെ ഇവർ കാണിച്ച് ആ വസ്തു നിങ്ങൾ വായിച്ച് നോക്കുമ്പോൾ പിന്നെ ബോർഡർ കിഴക്ക് 20 സെൻറ്റ് വടക്കേ അറ്റത്ത്, കിഴക്കുന്ന് ഇങ്ങോട്ട് പടിഞ്ഞാറോട്ടുള്ള 20 സെൻറ്റ് എഴുതി കൊടുത്തേ.
ആ ആ ആ ആ ആ കൊടുത്തേ.
അതിന് ഇവർ പറഞ്ഞെന്താ അറിയോ, ഈ തേക്കും പ്ലാവും അവർ കാക്കണ്ടേക്ക് നിരന്ന് നടക്കല്ലേ, കല്ലൊക്കെ തട്ടി ഊരി.
ആ ഊരി.
4 സർവേ കല്ലാണ് ഇതിനകത്ത് റീസർവേ പ്രകാരം പ്ലാനിലുള്ളത് ഊരിയിരിക്കുന്നത്.
ഈ കല്ലൊക്കെ ഊരാൻ വേണ്ടി ആരെങ്കിലും ഉണ്ടോ? ഗുണ്ടകളോ മറ്റാരെങ്കിലും ഉണ്ടോ ഇയാൾക്ക്?
പിന്നെ അയാൾക്ക് രാത്രി ഇപ്പം അവിടെ തന്നെ ഒരു കള്ളൻ പിന്നെ കാര്യസ്ഥനെന്ന് പറഞ്ഞ് നിൽക്കുന്നത് അവനാണ് ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. പോലീസുകാരൊക്കെ എഴുതി വെച്ച് സൂത്രധാരകൻ, പിന്നെ കൊട്ടേഷൻ ടീമിൻ്റെ ലീഡർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു.
ആ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമല്ല അവർ പറയുന്നത്. ഇപ്പോൾ അവസാനം വരെയാ അവർ ഇനി ഞാനേ ഇപ്പം അവസാനം 112 വിളിച്ചപ്പോൾ അവർ ഇവിടെ നിന്ന് പറയുന്നത് അറിയാമോ, ഇവർ പറയുന്നതെല്ലാം കേൾക്കും.
ആ ആ
ആ പൈത്യക്കാരി തള്ള പറയുന്നത് എനിക്ക് സുഖമല്ലെന്ന്.
ആ അങ്ങനെ പറയുന്നേ.
എങ്ങനെയുണ്ട്? അങ്ങനെ അറിയാം അവർക്ക് യഥാർത്ഥത്തിൽ അവർ പൈത്യക്കാരിയാണ്.
ആ
എൻ്റെ സ്വന്തമായാലും ഞാൻ പറഞ്ഞത് അത് നിങ്ങൾ സർട്ടിഫിക്കറ്റ് വയ്ക്കോ, അതാണ് ആ പൈത്യം എന്ന് പറയുന്നത്.
ഈ തലയ്ക്ക് സുഖമില്ലെന്നാണോ? തലയ്ക്ക് സുഖമില്ലെന്നാണോ പറയുന്നേ? ഓ.
എന്നിട്ട് അവർ വരുന്ന